പണവും എടുത്തോണ്ട് അനുമോളും അക്ബറും ആദിലയും കൂടെ തിരിച്ച് വീട്ടിനകത്ത് കയറുവോ അതോ കയറുന്നതിന് മുമ്പേ വാതിൽ അടയുമോ? കേരളം നിന്ന് കത്തുകയാണ് മക്കളെ. ശരിക്കും ഞാൻ ഇന്നലെ അങ്ങനെ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ഉണ്ടല്ലോ കുറേ കോളും മെസ്സേജുമാണ്, എന്താണ് സംഭവം അൻസിഫെ, ആരെങ്കിലും ഔട്ടായോ? ഞാൻ പറഞ്ഞു എൻ്റെ പൊന്ന സഹോദര സഹോദരി, എനിക്കൊന്നുമേ അറിയില്ല, എൻ്റെ അടുത്ത് ഒന്നും ചോദിക്കരുത്, നിങ്ങൾ കാത്തിരുന്ന് ലൈവ് കാണൂ എന്നുള്ളതാണ്. ഞാൻ അതിനകത്ത് പലരും കേരളം കത്തും അൻസിഫ് പറഞ്ഞെങ്കിൽ അനുമോള് തന്നെ ഔട്ടായിരിക്കുന്നത് ഉറപ്പാണ്. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ ഒന്നുമല്ല സംഭവം. ഈ പറയുന്ന പോലെ ഇപ്പൊ തന്നെ ആ ഒരു പ്രൊമോ വന്നപ്പോ തന്നെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആയില്ലേ, എന്താ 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 ഇങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയല്ലേ. ഇത് തന്നെയാണ് ഞാൻ കത്തും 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 എന്ന് ഉദ്ദേശിച്ചത്. പണം എടുത്തിട്ട് വീടിനകത്ത് കയറാൻ പറ്റിയില്ലെങ്കിൽ, തന്നിരിക്കുന്ന ടൈമിനകത്ത് കയറാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഔട്ട് തന്നെയാണ്, അതിൽ യാതൊരുവിധ മാറ്റവും ഇല്ല. കുറെ പേര് കമന്റ് ചെയ്തിരിക്കാണ്ട് ഇത് പ്രാങ്ക്, ഇതൊന്നും നടക്കത്തൊന്നുമില്ല വോട്ടിന്റെ ബേസിസ് ഇല്ലാതെ. ഇങ്ങനെ നടക്കും മക്കളെ, നടന്നിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു തരുന്നത്. നടക്കും, നമുക്കത് എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. ഒന്ന് രണ്ട് ദിവസം ചിലപ്പോൾ ഈ ടാസ്ക് നീണ്ടു പോകാനുള്ള സാധ്യതയുണ്ട്. ഒരാൾ ഔട്ടാവുന്നവരെ ഇത് നീണ്ടു പോകാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. ഔട്ടായോ എന്തോ നമുക്ക് കണ്ടു തന്നെ അറിയാം അത്. പക്ഷെ എല്ലാവരും തിരിച്ച് വീടിനകത്ത് കയറണം എന്നാണ് എൻ്റെ ഒപ്പീനിയൻ. കാരണം ആദിലെ ആയിക്കോട്ടെ, അക്ബർ ആയിക്കോട്ടെ, അനു ആയിക്കോട്ടെ, ഈ സീസണിനകത്ത് അവന്ന് അവർ ഔട്ടായി പോയി കഴിഞ്ഞാൽ അത് ഭയങ്കര വലിയ അൺഫെയർ ആണ്. മൂന്ന് പേരും ഔട്ടായി കഴിഞ്ഞാൽ, കാരണം സാബുമോൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ എനിക്കൊരു അൺഫെയർ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ലൈവിനകത്ത് കണ്ടന്റുകൾ വലിയ കാര്യമായിട്ടൊന്നുമില്ല, ഏഷണി പോലുമില്ല, പരദൂഷണവുമില്ല. ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ഒരു സീസണുകളിലും ഒരു സീസണിലും കൂടി വരാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ മാറ്റുന്ന സ്വഭാവം എന്താണ്, മാറ്റാത്ത സ്വഭാവം എന്താണെന്നുള്ളത് ലൈവിനകത്ത് അക്ബർ മനുവും കൂടെ രാവിലെ കുറച്ചൊന്ന് സംസാരിച്ച് കാര്യങ്ങൾ കൺവേ ആക്കുന്നുണ്ട്. എന്തൊക്കെയാണ് അപ്ഡേറ്റുകൾ? രാവിലത്തെ ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പോ ഇന്ന് രാവിലെ എട്ട് മണിക്കിടുന്ന പാട്ട് നമ്മുടെ ഇതിഹാസയിലെ പാട്ടാണ്. എനിക്കത് പാടാൻ അറിഞ്ഞുകൂടാ, അതുകൊണ്ട് ഞാൻ പാടി വൃത്തികേടാക്കുന്നില്ല. മോർണിംഗ് ആക്ടിവിറ്റി, ഇവര് മോർണിംഗ് ആക്ടിവിറ്റി കൊടുക്കുന്നുണ്ട്. അതിന് മുന്നേ കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ആരൊക്കെയാണെന്നറിയാവോ? അനുമോളുടെ അടുത്ത് വന്നിരുന്ന് നെവിൻ കുറേ നേരം ഇരിക്കുന്നുണ്ട്. നെവിനല്ലല്ലോ, അനീഷ് കുറേ നേരം ഇരിക്കുന്നുണ്ട്. നോർമൽ കെട്ടിച്ചു വിടുന്ന വീട്, കെട്ടിച്ചു വിടുന്ന വീട്ടിലെ വീട്ടുകാർ, ഇതൊക്കെ സംസാരിച്ച് ഇതൊക്കെ ടോപ്പിക്കാണ്. പിന്നീട് നെവിൻ വരുന്നു. അപ്പൊ നെവിൻ പറയണം, ഇനിയിപ്പോ ഞാൻ ഒന്നിനും ഇല്ല, എനിക്ക് മതിയായി, ഞാൻ നിന്നത് വെറുതെ പറഞ്ഞൊന്നും അല്ല, ഗെയിമൊക്കെ എൻഡായി, ഇവിടെ ഉള്ളത് ഇവിടെ വെച്ച് കളഞ്ഞിട്ട് പോകണം, നമ്മൾ വീണ്ടും എന്തിനാണ് ഇതൊക്കെ എടുത്ത് മനസ്സിൽ കയറ്റി വെക്കൊണ്ട് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നെവിൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. Then അപ്പൊ തന്നെ അക്ബർ വന്ന് അവിടെ ഇരിക്കുന്നുണ്ട്. അക്ബറും അനുവും കൂടെ ഒരു കോൺവെർസേഷൻ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഇത്രയും വലിയ ഉറ്റ ശത്രുക്കളായിട്ട് അതിനകത്ത് നടന്നിട്ട് അക്ബറിനും ഒരു മനസ്സ് തോന്നി അനുവിൻ്റെ അടുത്ത് സംസാരിക്കാൻ, അനുവിനും ഒരു മനസ്സ് തോന്നി അക്ബറിൻ്റെ അടുത്ത് സംസാരിക്കാൻ. കാരണം അവർ തമ്മിൽ കാര്യങ്ങൾ സംസാരിച്ച്, അനു നിനക്ക് എന്നെ അന്ന് അങ്ങനെ പറഞ്ഞപ്പോ നിനക്ക് ഒന്നും തോന്നിയില്ലേ, കുറ്റബോധം തോന്നിയില്ലേ, അല്ലെങ്കിൽ സോറി പറയണം തോന്നിയില്ലേ? അപ്പം അനു പറയുന്നതാണ് തെറ്റാണത്, പക്ഷെ എനിക്ക് അന്നേരം ദേഷ്യം വന്നപ്പോൾ ഞാൻ പറഞ്ഞു പോയതാണ്, ആരായാലും ഞാൻ അങ്ങനെ. അവർ തമ്മിൽ എനിക്കത് കണ്ടപ്പോൾ എന്തോ ഒരു സന്തോഷം തോന്നി. കാരണം അത്രയും വലിയ ശത്രുക്കളായിരുന്നല്ലോ. അപ്പൊ അവർ തമ്മിലുള്ള വിഷയം ചെറുതായിട്ട് കൺവേ ആവുന്നുണ്ട്. അപ്പൊ കഴുത്തുളുക്കി ഇരിക്കുകയാണ് അക്ബർ. എന്ത് പറ്റി, കഴുത്തുളുക്കിയോ? അന്ന് അപ്പാനിക്ക് പറ്റിയത് പോലെയാണ്. നല്ല സ്നേഹം. അപ്പൊ ഞാൻ ആലോചിക്കണേ, അനു സ്നേഹത്തോടെ, അതും അക്ബറിന്റെ അടുത്ത്, അക്ബർ തിരിച്ച് സ്നേഹത്തോടെ, അതെ അതെ എനിക്ക് അങ്ങനെ പറ്റിയാണ്, ചിരിച്ചു കളിച്ചിരിക്കുന്നേ. അപ്പൊ ഞാനേ കൊള്ളാലോ സംഭവം. അകത്ത് ആദിലയും നൂറയും കൂടെ സംസാരിക്കുകയാണ് ആരെപ്പറ്റി? അനുമോളെ പറ്റി. പുറത്ത് പോയി കഴിഞ്ഞാൽ എവളുമായിട്ട് നമ്മളെ റിലേഷൻ കീപ്പ് ചെയ്യണോ എന്ന് ആദില. അപ്പൊ നൂറ അത് നമുക്ക് പുറത്ത് പോയിട്ട് ആലോചിക്കാം എങ്ങനെയാണെന്നുള്ള കാര്യം. ഇവിടെ ഇപ്പം നമുക്ക് മിണ്ടണമെങ്കിൽ മിണ്ടാൻ, വേറെ കുഴപ്പമൊന്നുമില്ല, ഇത് വീടാണ്, നമ്മൾ കോപ്പറേറ്റ് ചെയ്ത് പോകണം എന്നൊക്കെയുള്ള ലെവലിൽ അവർ സംസാരിക്കുന്നു. Then അതിനുശേഷം പിന്നീട് പിന്നീട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാബുമാനും ഷാനവാസും കൂടെ ഇരിക്കുന്നു. അക്ബർ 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 ഈ വിഷയം സംസാരിക്കുന്നുണ്ട്. അനുമോളുടെ വിഷയം സംസാരിക്കുന്നുണ്ട്. അനുമോളുടെ ഫെയിം കണ്ടിട്ടാണ് മറ്റവർ കൂടെ കൂടിയത് എന്ന് അനുമോൾ പറഞ്ഞതുപോലത്തെ സാധനത്തിലേക്ക് ഷാനവാസ് വരുവാണ്. അത് സാബുമാൻ്റെ അടുത്ത് പറയുന്നു. അടുത്താണ് മോർണിംഗ് ആക്ടിവിറ്റി വരുന്നത്. ബിഗ് ബോസിൽ ഒരിക്കൽ കൂടി ഒരു ചാൻസ് കിട്ടി മറ്റു സീസണുകളിൽ വരാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ മാറ്റുന്ന ഒരു സ്വഭാവം എന്തായിരിക്കും, മാറ്റാത്ത സ്വഭാവം എന്തായിരിക്കും? അനുമോൾ പറയാണ്, ഞാൻ മാറ്റുന്നത് എൻ്റെ കരച്ചിലായിരിക്കും, അത് ഞാനന്ന് കുറയ്ക്കും, ഞാൻ ബോൾഡായിട്ട് മാറും. പിന്നെ മാറ്റാത്ത സ്വഭാവം ഒന്നും പറയുന്നില്ല, ആദ്യം ആയതുകൊണ്ട് ബിഗ് ബോസ് അങ്ങ് വെറുതെ വിടുന്നു. ഷാനവാസ് പറയാണ്, ഞാൻ മാറ്റുന്നത് എൻ്റെ ഗെയിം ആയിരിക്കും, സീക്രട്ട് ടാസ്ക് ഒക്കെ ഞാൻ നന്നായിട്ട് കളിക്കും, കുറേ സ്വഭാവ ദൂഷ്യങ്ങളൊക്കെ മാറി, അതുപോലെ ഞാൻ ഇനിയും മാറ്റും. പിന്നെ മാറ്റാത്തത് എൻ്റെ നിലപാട് ഞാൻ തിരുത്തില്ല. അപ്പൊ നെവിൻ, ഞാൻ മാറ്റുന്നത് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ ഈ പറഞ്ഞ ഫിസിക്കൽ അഗ്രഷൻ, വെള്ളം കോരി ഒഴിക്കുക, പാല് കോരി ഒഴിക്കുക, ഇതൊക്കെ മാറ്റിയിട്ട് ഞാൻ എണ്ണ ഒഴിക്കും, എണ്ണ ഒഴിച്ച് എരുതിയിൽ എണ്ണ ഒഴിക്കും എന്ന് പറയാണ്. ഞാൻ മാറ്റാത്തത് എൻ്റെ സ്വഭാവമാണ്, അതുകൊണ്ടാണ് പ്രേക്ഷകർക്ക് എന്നെ ഇഷ്ടപ്പെട്ടത്. എൻ്റെ മോഷണവും ഞാൻ മാറ്റാൻ പോകുന്നില്ല, ഗസ്റ്റായിട്ട് വിളിച്ചാൽ പോലും ഞാൻ ഇവിടെ വന്ന് മോട്ടിക്കും. അക്ബർ, ഞാൻ മാറ്റുന്നത് എന്താ പറയുക, ഈ പറഞ്ഞ കഴിഞ്ഞ കാര്യങ്ങൾ ചികഞ്ഞെടുത്ത് അതിനെക്കുറിച്ച് കുത്തുന്നത് ഞാൻ അങ്ങ് മാറ്റി വെക്കും. പിന്നെ ഞാൻ മാറ്റാത്തത് ഇവിടെ പറ്റിയുള്ള പാരഡിപ്പാട്ട് ഞാൻ ട്രോളുന്നത് ഞാൻ മാറ്റത്തേ ഇല്ല. നൂറ, ഞാൻ മാറ്റം വരുത്തുന്നത് എൻ്റെ എന്തായിരിക്കും ഈ പറയുന്നിട്ടുള്ള ഒരു സ്റ്റേജ് ഫിയറും കാര്യങ്ങളൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ എനിക്കൊന്ന് മാറ്റം വരുത്തണം. അടുത്ത് ഞാൻ മാറ്റാത്തത് എൻ്റെ ജെനുവിനിറ്റി തന്നെയാണ്, എല്ലാ കാര്യങ്ങളിലുള്ള എൻ്റെ ജെനുവിനിറ്റി ഞാൻ ഒരിക്കലും മാറ്റില്ല. അനീഷ് പറയാണ്, ഞാൻ മാറ്റുന്നത് ചിരിച്ചുകൊണ്ട് എല്ലാവരുടെ അടുത്തും ഭയങ്കര ഫണ്ണായി ലവിങ് ആയി നിൽക്കാൻ പഠിക്കും. മാറ്റാത്തത് ഞാൻ ഇന്ന് വരെ പരദൂഷണം പറഞ്ഞിട്ടില്ല, അത് ഞാൻ ഇനിയും പറയത്തില്ല. ആദില, ഞാൻ മാറ്റുന്നത് എല്ലാവരുമായിട്ടും ഞാനൊരു ഇമോഷണൽ ബീയിങ് ഒരു കണക്റ്റഡ് വെച്ചിട്ടുണ്ട്, അത് മാറ്റണം. ഫ്രണ്ട്ഷിപ്പിനെ പിക്കിയായിട്ട് സെലക്ട് ചെയ്യണം. നെവിൻ നിൽക്കുന്ന പോലെ തന്നെ നിൽക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്, അപ്പം അത് മാറ്റണം. പിന്നെ അഗ്രഷനും മാറ്റണം. അടുത്ത് മാറ്റാത്ത കാര്യം എനിക്ക് എല്ലായിടത്തും ക്ഷമിക്കാനുള്ള ഒരു കഴിവുണ്ട്, അത് ഞാൻ മാറ്റും, ആ മാറ്റില്ല. അതുപോലെ തന്നെ എന്താ പറയുക, ക്ഷമ ചോദിക്കാനുള്ള കഴിവുമുണ്ട്, അതും ഞാൻ ചോദിക്കും തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ. അടുത്ത സാബുമാൻ, ഞാൻ മാറ്റുന്ന കാര്യം ഈ പറഞ്ഞ പോലെ കുക്കിംഗ് ഒക്കെ ഞാൻ അടിമുടി പഠിച്ചിട്ടേ വരത്തുള്ളൂ. പിന്നെ എനിക്ക് ഈ പറഞ്ഞ പബ്ലിക് ആങ്സൈറ്റി ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ മാറ്റും. മാറ്റാത്തത് എൻ്റെ ഇമോഷണൽ ആയിട്ട് ഞാൻ ആരടുത്തും ഒരു ബോണ്ടിങ് വെച്ചിട്ടില്ല, അങ്ങനെ വെക്കാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ടാസ്ക് അങ്ങ് എൻഡ് ആവുന്നു. കൊള്ളാം കേട്ടോ, ഇതൊരു അർത്ഥവത്തായ ഒരു ടാസ്ക് ആണ്. വരും സീസണുകളിൽ പൂർവ്വ പൂർവ്വ മത്സരാർത്ഥികളെ ഒരിക്കൽ കൂടി എടുക്കുമെന്ന് ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് ഒരു ഹിന്റ് കിട്ടുന്ന ലെവലിലുള്ള ഒരു ടാസ്ക് ആണ്. വളരെ നല്ല കാര്യമാണ്. പക്ഷേ കേരളം സെറ്റ് പൂട്ടിയിട്ട് ഇവിടുത്തെ പ്രേക്ഷകർ കത്തിക്കും. കാരണം എനിക്ക് തോന്നുന്നു തെലുങ്ക് ബിഗ് ബോസിലൊക്കെ രണ്ട് തവണ റണ്ണറപ്പ് ആയിട്ടുള്ള സീസൺ സെവനിൽ റണ്ണറപ്പ് ആയിട്ടുള്ള ആളെ അവർ സീസൺ എയ്റ്റിൽ വീണ്ടും കൊണ്ടുവന്നു കളിക്കാനായിട്ട്. അതെ, അപ്പം അങ്ങനെയൊക്കെ ഈ മലയാളത്തിൽ നടന്ന അവർ വെട്ടിക്കീറും. വെട്ടിക്കീറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് പഴയ സീസണിലെ ആൾക്കാർ, അതായത് ഇപ്പൊ നമുക്കൊരു എക്സാമ്പിൾ പറയാം, ഇപ്പൊ ദിയാസന, അല്ലെങ്കിൽ എന്താ പറയാ റിയാസ് സലീം, അല്ലെങ്കിൽ കിടിലം ഫിറോസ്, ഇവരെയൊക്കെ വീണ്ടും ഞാൻ എക്സാമ്പിൾ പറഞ്ഞു. അപ്പൊ ഇവരടുത്ത് ഇവർക്കൊക്കെ വീണ്ടും അടുത്ത സീസൺ എയ്റ്റിൽ ഒരു എല്ലാവർക്കും കൂടെ ഒരുമിച്ച് കൊടുക്കത്തില്ല, സീസൺ എയ്റ്റിൽ ഒരു ചാൻസ് കൊടുക്കുകയാണെങ്കിൽ ദിയാസന വീണ്ടും വരുന്നു. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ എന്തിനെ അവളെ വിളിക്കുന്നത്, എന്തിനെ ഒരു തവണ നമ്മൾ കണ്ടതല്ലേ, പിന്നെ എന്തിനെ നിങ്ങളൊക്കെ കയറ്റി വിടുന്നത് എന്ന് ചോദിച്ചോണ്ട് ഇവിടുത്തെ ആൾക്കാർ സെറ്റ് കൂട്ടിയിട്ട് കത്തിക്കും. അതുകൊണ്ട് ഇവിടെ അന്ന് അതേമാതിരിയുള്ള അപ്ഗ്രേഡ് ഒന്നും നടക്കത്തില്ല. വീണ്ടും ഹിന്ദിയിലൊക്കെ ആണെങ്കിൽ രണ്ട് മൂന്ന് സീസണുകളിലൊക്കെ വിളിക്കും ഒരേ കണ്ടസ്റ്റൻസിനെ തന്നെ. അതെ വിളിക്കും മക്കളെ. ജിസേലിനെയൊക്കെ വീണ്ടും വിളിച്ചെന്ന് ജിസേൽ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ലൈവിനകത്തുണ്ട്. Bigg Boss Hindi O T ടിയിലേക്ക് വേണ്ടിയിട്ട് ജിസേലിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ പോകാൻ പറ്റിയില്ല, തിരക്കായി പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇതാണ് ലൈവിൽ. ഇനിയിപ്പോ പണപ്പെട്ടി വരട്ടെ, അതിന്റെ ലൈവ് അപ്ഡേറ്റിനായിട്ടാണ് എല്ലാവരും കാത്തിരിക്കുന്നത് ലൈവിന് വേണ്ടി. അപ്പൊ അതുമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.